pregnancy ടൈമിൽ മസ്റ്റായി ഉപയോഗിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് pregnancy pillow അല്ലെങ്കിൽ maternity pillow. Pregnancy ടൈമിൽ നമ്മുടെ ബോഡി സ്ട്രക്ചറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റങ്ങൾക്കനുസരിച്ച് ഡിസൈൻ ചെയ്ത ഒരു സ്പെഷ്യൽ പില്ലോ ആണ് pregnancy pillow. ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗർഭകാലത്ത് നല്ല ഭക്ഷണം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് നല്ല ഉറക്കവും. ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് വയറ് കൂടുന്നതിനനുസരിച്ച് പെയിനൊക്കെ ഉണ്ടാകും. ഒരു നല്ല pregnancy pillow ഉണ്ടെങ്കിൽ വളരെ റിലാക്സ്ഡ് ആയി കിടക്കാനും ഇത്തരം വേദനകൾക്കൊരു റിലീഫ് കിട്ടാനും ഹെൽപ്ഫുൾ ആകും. സോ നല്ല ഉറക്കവും കിട്ടും. മറ്റൊരു ഗുണം ബ്ലഡ് സർക്കുലേഷൻ എൻഹാൻസ് ചെയ്യുന്നു എന്നതാണ്. നമുക്കറിയാം, ഗർഭകാലത്ത് ഇടതുവശത്തേക്ക് ചെരിഞ്ഞാണ് കിടക്കേണ്ടത്. ഒരുപാട് സമയം ഇങ്ങനെ കിടക്കുമ്പോഴുള്ള അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ ഒരു pregnancy pillow ഉണ്ടെങ്കിൽ സാധിക്കും. സോ നല്ല പൊസിഷനിൽ കൂടുതൽ നേരം കിടക്കാൻ സഹായിക്കുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ബെറ്റർ ആക്കുന്നു. അതുപോലെ റീഡിങ്ങിനും അല്ലെങ്കിൽ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നതിനും മൊബൈൽ നോക്കിയിരിക്കുന്നതിനുമൊക്കെ ഈ പില്ലോ ഹെൽപ്ഫുൾ ആണ്. ഡെലിവറിക്ക് ശേഷവും പലപ്പോഴും ബാക്ക് പെയിൻസ് ഒക്കെ ഉണ്ടാവും. ആ സമയത്തും ഇരിക്കുന്നതും കിടക്കുന്നതുമെല്ലാം കംഫർട്ടാക്കാനും പിന്നെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ഒരു feedingpillow ആയും ഇത് യൂസ് ചെയ്യാം. ഈ പില്ലോ വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു ഔട്ടർ കവർ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇത് ഇങ്ങനെ റിമൂവ് ചെയ്ത് വാഷ് ചെയ്യാൻ സാധിക്കണം. Because pregnancy ടൈമിൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതുപോലെ നല്ല ഫില്ലിംഗ് ഉള്ള പില്ലോ മാത്രമേ വാങ്ങാവൂ. ഫില്ലിംഗ് കുറഞ്ഞ് ആകെ കുഴഞ്ഞിരിക്കുന്ന അവസ്ഥയിലുള്ള പില്ലോ വാങ്ങിയാൽ മുകളിൽ പറഞ്ഞ ഗുണങ്ങളൊന്നും കിട്ടില്ല. ഏറ്റവും മികച്ച pregnancy pillow ഏറ്റവും അഫോർഡബിൾ ആയ റേറ്റിൽ വാങ്ങാൻ നേരെ ഫാബ് ഫെദേഴ്സിലേക്ക് പോരൂ.